Hi friends, welcome back to Ewa Fashion. Eva ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് ഞങ്ങൾക്ക് വിട്ടു തരിക. ഗൂഗിൾ പേ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ചുരിദാറുണ്ട്, ഓപ്പണുള്ള ചുരിദാർ, ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ, പിന്നെ നല്ല വെസ്റ്റേണിൽ വരുന്ന ഒരു മോഡസ്റ്റ് വെയറിൽ വരുന്ന ഇറാനി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിട്ട് ഇറാനി വരുന്നിട്ടാ. അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ഇറാനി ആട്ടോ. നല്ല സൂപ്പർ കളർ ഇട്ടാ. ഒരു 48 49 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളും വരുന്ന നല്ലൊരു വെറൈറ്റി ഇപ്പൊ ട്രെൻഡായി കളിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത്. അപ്പോൾ 44 ഇഞ്ച് വീതിയുള്ളവർക്ക് പാകാവും, 42 ഇഞ്ച് വീതിയുള്ളവർക്കും പാകാവും. ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു ലൈൻ ഷെയ്ഡൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ആദ്യമൊക്കെ നമ്മൾ ഇത് ഇടുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് തലേ കൂടെ ഇട്ടാണ്. ഇപ്പോൾ ബാക്ക് സൈഡിൽ ഒരു സിബൊക്കെ വന്നിട്ട് ഒന്ന് വെറൈറ്റി ആക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാലും നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലോട് കൂടിയ നല്ലൊരു വെറൈറ്റി ഇറാനിയാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു കരിമ്പച്ച കളറിൽ വരുന്ന സൂപ്പർ ഐറ്റം, അഫോർഡബിൾ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഇപ്പോൾ ഓൺലൈനിലായിട്ട് നല്ലപോലെ ഐറ്റം കളിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണാം. ഇതിൻ്റെ അടുത്ത കളർ വരുന്ന ഒരു പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ പീക്കോക്ക് ബ്ലൂ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പീക്കോക്ക് ബ്ലൂ കേട്ടോ. പീക്കോക്ക് ബ്ലൂവിൽ വരുന്ന അടിപൊളി ഐറ്റം, നല്ലൊരു സൂപ്പർ ഇറാനി കേട്ടോ. ഇതിൻ്റെ ഒരു ഷിമ്മി ടൈപ്പാണ് അതിൻ്റെ കയ്യും കാര്യങ്ങളൊക്കെ വരുന്നത്. കയ്യിൻ്റെ ഈ ഭാഗം നോക്കി നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റം, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ലൈൻ ഷെയ്ഡ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഹെവി ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുന്നോളി. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ ഒരു ബബിൾസ് ടൈപ്പാണ് വരുന്നത്. ഒരു ബബിൾസ് പോലെ തോന്നുന്നു നമുക്ക്, ഒരു ജസ്റ്റ് ഒരു ബബിൾസ് ടൈപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം പറയുക. അപ്പോൾ അടുത്തത് പിന്നെ ലൈറ്റ് കളറിലൊരു ഓറഞ്ച് ഷെയ്ഡാണ് അടുത്ത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ. അയ്യോ സോറി, ഈ ലൈനില്ലേ, ലൈനൊരു വെറൈറ്റി ആണ്. എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു സൂപ്പർ ലൈനൊക്കെ ആയിട്ടാണ് വന്നത്. നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഇട്ട് ആ ലൈനില്ലേ ഒരു വെറൈറ്റി ആയി തോന്നുന്നുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്തൊരു ഐറ്റമാണ്. ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ആയിട്ട് വരുന്ന സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു കളറും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു പിസ്ത ഗ്രീനാണ് അടുത്ത കളറായിട്ട് വരുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളിയായിട്ടുള്ള കളേഴ്സാട്ടോ. ഒക്കെ രസമുള്ള കളേഴ്സാണ്.
നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1168 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുന്നുള്ളൂ. ഞങ്ങൾക്ക് പെരുന്നാളൊക്കെ കളറാക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ സാധനം. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇറാൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്, ഒരു പ്രിൻ്റ് ടൈപ്പ് ഇറാനിട്ടാ. അപ്പോൾ ഇതും കൂടി നമ്മളൊന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഒരു ജോർജറ്റ് പോലെയാണ് വരിക. ജോർജറ്റ് അല്ല, ഒരു നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റ് ഒരു പോലെ വരുന്നതെന്ന് പറഞ്ഞാൽ ജോർജറ്റ് അല്ല മെറ്റീരിയൽ. കാരണം അതേ ലെങ്ത്തിന് ഒരു 48 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല അതേപോലെ തന്നെ വരുന്ന അടിപൊളി പ്രിൻ്റ് ഇട്ടാ. നല്ല സൂപ്പർ ഐറ്റമാണ് വരുന്നത്. നല്ല കാണുന്ന ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് അതിൻ്റെ സ്ട്രഗും കാര്യങ്ങളും വരുന്നത്. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ ഒരു സിബും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടാനൊക്കെ ഒന്നും കൂടി കംഫർട്ടാണ് കേട്ടോ ഈ സിബും കാര്യങ്ങളും വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് പറഞ്ഞ ഒരു മുന്തിരി കളർ, നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കേട്ടോ. നല്ലൊക്കെ ഡാർക്ക് ഷെയ്ഡ് കളറാണ് വരുന്നത്. സൂപ്പർ കളറാണ് ഒക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ആവും സാധനം. ക്വാണ്ടിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് വേഗം വേണ്ട ഒരു വേഗം ഓർഡർ തന്നോളി. നല്ലൊരു ഷിമ്മി ടൈപ്പിലാണ് വരുന്നത്. അതിൻ്റെ വള്ളിയ കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു ഷിമ്മി ടൈപ്പിലാണ് വരുന്നത്. അതും അതേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമ്മൾ കൊടുക്കേണ്ടത്. ഇതിന് മുന്നേ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളതിൽ തന്നെ നമ്മൾ നല്ല റേറ്റ് കൊടുത്തിരുന്നു. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റേറ്റ് കുറഞ്ഞതിൽ കൊണ്ടുവന്നതാണ്. നല്ല അതേ ക്വാളിറ്റിയിൽ വരുന്ന അതേ ഐറ്റം തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്ലാക്കിലൊരു ചിക്കു ഷെയ്ഡായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൈയൊക്കെ അതേമാതിരി തന്നെ കൈ സൂപ്പർ കൈയാണ് വരുന്നത്. ഒരു ബലൂൺ ഫിറ്റ് പോലെയാണ് കയ്യൊക്കെ കിടക്കുന്നത് കേട്ടോ. ഇതിലങ്ങനെ മൂന്ന് കളറാണ് വരുന്നത്. ഒരു കളറും കൂടി ഉണ്ട്, ഒരു പീക്കോക്ക് കളറാണ്. പീക്കോക്ക് ഗ്രീനും പിന്നെ ഒരു പച്ചയും കൂടി കൂടിയിട്ടുള്ളൊരു അടിപൊളി കളറാണ് വരുന്നത്. ഇതിൻ്റെയും എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ വേഗം എന്നോളൂ, മെസ്സേജ് അയച്ചോളൂ, സാധനം വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. കണ്ടാ നല്ല ഭംഗിയിൽ കാണാൻ, നല്ല രസത്തിൽ വരുന്ന അടിപൊളി എന്ത് രസമാണ്, വെറൈറ്റിയാണ്. നമ്മൾ വെറൈറ്റി കൊണ്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1168 റേറ്റ് വരുന്നത്, പ്ലസ് ഷിപ്പ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ തരിക. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കേട്ടോ, നല്ലൊരു ഇറാനിയിലൊരു വെറൈറ്റി. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് ചിനോൺ സിൽക്സിൽ വരുന്ന വേറെ റേറ്റ് XXL സൈസാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ വരുന്ന സൂപ്പർ ഐറ്റം. ഒരു 47 ഇഞ്ച് ഒരു ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഒരു പാൻറ്റും അതേ ചിനോൺ സിൽക്സിൽ തന്നെ വരുന്നത് XXL സൈസാണ് വരുന്നത്. അതേ മെറ്റീരിയലിനാണ് പാൻറ്റും കൊടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്ക് പോർഷനിൽ കണ്ടില്ല, നല്ല ഗ്ലാസ് വർക്ക്, ഒരു ബുട്ടീസ് വർക്ക് ആയിട്ട് നല്ല യോക്ക് പോർഷനിൽ നല്ല സൂപ്പർ വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കയ്യിന് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, കൈ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 1248 രൂപ വരുന്നുള്ളൂ റേറ്റ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന സൂപ്പർ സാധനം 1248 പ്ലസ് ഇപ്പോൾ ഒരു പിസ്ത ഗ്രീനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് നമുക്ക് കാണിച്ചില്ലേ, ഷോള് കാണിച്ചില്ല കേട്ടോ.
അപ്പോൾ ഷോൾ വരുന്നത് ഓർഗൻസ ടൈപ്പിൽ വരുന്ന അടിപൊളി ഷോളാട്ടോ. നല്ലൊരു സൂപ്പർ ഷോളാണ്. ഷോള് സ്കേലപ്പ് വർക്കിലാണ് വരുന്നത്. വൺ സൈഡ് സ്കേലപ്പ് വർക്കിന് അതിൻ്റെ സെൻറ്ററിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കും, അല്ല രണ്ട് സൈഡും സ്കേലപ്പ് ഉണ്ട്. ഈ ഭാഗത്ത് ഒന്നുകൂടി കൂടുതൽ സ്കേലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സൈഡിൽ സിമ്പിളായിട്ടാണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീനാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണാം. ഒരു peach colour, super peach colour, നല്ല അടിപൊളി പീച്ച് കളർ. ഉള്ളിലൊക്കെ നല്ല ക്രേപ്പിൻ്റെ അടിപൊളി ലൈനിങ്ങാണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. വെറും 1240 ഈ ബഡ്ജറ്റ് റേറ്റിൽ ഫ്രണ്ടിൽ നിങ്ങൾക്ക് എവിടുന്ന് ഐറ്റം കിട്ടും? അങ്ങനെ അത്രയ്ക്കും റേറ്റ് കമ്മിയാക്കി നമ്മൾ തരുന്നിട്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഈ റേറ്റിൽ തരുന്നത്. അപ്പോൾ ചിനോൺ സിൽക്സിലാണ് വരുന്നത്. പാൻറ്റി ലൈനിങ് ഒന്നുമില്ല. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നല്ല പാൻറ്റാണ് കേട്ടോ. പാൻറ്റി ലൈനിങ് ചിലതിന് ലൈനിങ് ആവശ്യമില്ല, അതുകൊണ്ടാണ് അതിന് ലൈനിങ് കൊടുക്കാത്തത്. കണ്ടോ ഷോളൊക്കെ ഉണ്ടോ, ഓർഗൻസ ഷോളാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഷോളാണ് വരുന്നത്. കുറച്ച് കനം കുറവാണെങ്കിലും നല്ലൊരു അടിപൊളി ഷോളാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മളെ യോക്ക് പോർഷനിലെ വർക്ക് ഒരു നെക്ലസ് ടൈപ്പ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വെറും 1248 രൂപയാണ് വരുന്നത്. അതിൻ്റെ ഒരു കാപ്പി കളർ, ഒരു ബിസ്ക്കറ്റ് കളർ കേട്ടോ. കാപ്പിയല്ല, ഒരു ബിസ്ക്കറ്റ് ബ്രൗൺ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. ഇത് നോക്കിയേ, അതിൻ്റെ പാൻറ്റാണ് വരുന്നത്. പാൻറ്റ് പിന്നെ അങ്ങനെ കാണുന്നില്ലല്ലേ. ഷോളേക്കാരം എല്ലാവർക്കും ഷോളുമൊക്കെയാണ് കണ്ണില്ലേ. അപ്പോൾ ഷോള് നമുക്ക് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് നമുക്ക് നല്ല അടിപൊളി ഷോളിൽ വരുന്ന സൂപ്പറായിട്ട് നല്ല വെറൈറ്റിയിലുള്ള അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. വെറും 1248 വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറും കൂടി വരുന്നുണ്ട്. ഒരു ഗ്രേപ്പ് കളറാണ് അടുത്ത് വരുന്നത്. നല്ല സൂപ്പർ ഗ്രേപ്പ് കളറാണ് വരുന്നത്. നല്ല രസമുള്ള ഗ്രേപ്പ് കളറാണ്. അതിൻ്റെ ഷോളും പാൻറ്റും കാണിച്ചു തരാം. അതിൻ്റെ ഷോളും പാൻറ്റും കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ഫ്ലെയർ ടൈപ്പിൽ വരുന്ന ചുരിദാറാണ്. ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ് വരുന്നത്. XXL size, XL സൈസാണ് വരുന്നത്. 44 ഇഞ്ച് വിടുത്തുണ്ടാവും, 42 ഇഞ്ച് വിടുത്തുള്ള രണ്ട് സൈസിലാണ് വരുന്നത്. നല്ല അടിപൊളി ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ഐറ്റം. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വെറൈറ്റി ആയിട്ട് കേട്ടോ. ഇതിൻ്റെ ആ വർക്കും കാര്യങ്ങളും നോക്കിയാൽ നല്ല ആ യോക്ക് പോർഷനിലുള്ള സൂപ്പർ വർക്ക്, നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക്. അതേമാതിരി തന്നെ ഇതിൻ്റെ ഒരു ഇടയിലൊരു മൾട്ടി ഷെയ്ഡായിട്ട് തോന്നുന്ന കളേഴ്സ് ആട്ടോ ഒക്കെ. ഇതൊരു പീച്ച് കളറാണ്, നമുക്കൊരു മൾട്ടി ഷെയ്ഡായി തോന്നും. അതിൻ്റെ എൻഡ് ഭാഗത്ത് അതേമാതിരി തന്നെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ഒരു പ്രത്യേകത, പാൻറ് ഷോളൊക്കെ വരുന്നുണ്ട്. ചുരിദാർ നമ്മൾ ഈ ഓപ്പൺ ഇല്ലാത്തവരൊക്കെ ഇടുന്നുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം, സൂപ്പർ സാധനമാണ് വരുന്നത്. അതിന്റെ ഷോളും പാന്റൊക്കെ കണ്ടില്ലേ, ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സും അതേമാതിരി ഇതിൽ 4 കളേഴ്സ് ഉണ്ടായിരുന്നു, ഇനി 3 കളേഴ്സുള്ളൂ. പെട്ടെന്ന് സോൾഡ് ആവുന്നുണ്ട് ഐറ്റം. അത്രയും നല്ല പെർഫെക്റ്റ് ഐറ്റമാണ് വരുന്നത്. അതിന്റെ ഉള്ളിൽ ഇത് അതേ മെറ്റീരിയലിന്, ഓർഗൻസ മെറ്റീരിയലിന് പാൻറ് വരുന്നത്. ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ അതൊക്കെ തന്നെ മാച്ച് ചെയ്ത് നല്ല സൂപ്പർ ഷോള്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളും അതൊക്കെ അടിപൊളിയുമായിട്ടുള്ള ചുരിദാർ, ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണ് വരുന്നത്. നല്ലൊരു കളർഫുള്ളായിട്ട് ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഇതാ വേറൊരു കളർ, മുന്തിരി കളർ വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ മുന്തിരി കളർ, അതേമാതിരി തന്നെ വരുന്ന അടിപൊളി മുന്തിരി കളർ, ഒരു ലൈൻ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒരു ലൈനൊക്കെ വരുന്നുണ്ട്. പക്ഷെ നല്ലൊരു കംഫർട്ട്, ഇടാനൊക്കെ നല്ല അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത്. ഒരു മുന്തിരി കളറിൽ മൾട്ടി ഷെയ്ഡ് ആയിട്ട് തോന്നുന്ന അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി, നമ്മൾ ഇതുവരെ കാണിക്കാത്ത കൊണ്ടുവരാത്ത ഐറ്റാണ് കേട്ടോ. ഒരു 47 48 വരെ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് നമ്മൾ പറഞ്ഞില്ലല്ലോ, ലെങ്ത്ത് 46 47 48 വരെ ലെങ്ത്ത് വരുന്നുണ്ട്. അതേമാതിരി തന്നെ അതിന്റെ ഷോളില്ലേ, ഷോളൊക്കെ പക്ക ഓർഗൻസയിൽ വരുന്ന അടിപൊളി ഷോളും അതൊക്കെ അടിപൊളി മാച്ച് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. പിന്നെ ഒരു കളറും കൂടി വരുന്നത് ഒരു പീക്കോക്ക് പച്ച, പീക്കോക്ക് ഗ്രീനൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം, സൂപ്പർ ഐറ്റം. കാണാനും ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് നിങ്ങൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. പെരുന്നാളായിട്ട് വന്ന വെറൈറ്റി, ഇതിലും വെറൈറ്റി ഇനിയും ഇനിയും വരാനുണ്ട്, ഇനിയും ഇനിയും വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് പരമാവധി എല്ലാവരും ഷോപ്പിക്ക് വരട്ടോ. നല്ല അടിപൊളി കളക്ഷൻ നിങ്ങൾ കാണാവുന്നതാണ്. എം മീഡിയത്തിലും ലാർജിലും എക്സലിലും ഡബിൾ എക്സലിലും ട്രിപ്പിൾ എക്സലിൽ വരെ നല്ല വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് അടുത്ത് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു പീക്കോ കളർ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1868, ഫ്രീ ഷിപ്പോട് കൂടിയാണ് കൊടുക്കുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പെരുന്നാളിൽ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരിക. നിങ്ങൾ DTDC പരമായിട്ട് സ്പീഡ് പോസ്റ്റ് ആയിട്ടും നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൈപ്രം സെൻട്രൽ, കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ, പാലക്കാട് ജില്ലയിൽ കേട്ടോ, കൈപ്രം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഷോപ്പിക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഇത് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ട് പരമാവധി നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ ഇനിയും വെറൈറ്റി ഐറ്റങ്ങളൊക്കെ സൂപ്പർ സൂപ്പർ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് വരിക. പെരുന്നാളൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം. അഫോർഡബിൾ റേറ്റ് ഉള്ളതും അഫോർഡബിൾ റേറ്റ് അല്ലാത്ത രണ്ട് തരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ പുതിയ നാളെ പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും ബൈ.